വെറും സിനിമാ പ്രദർശനങ്ങളുടെ വേദിയല്ല I F F K. ലോകത്തെ കാണാനും മനസ്സിലാക്കാനും ചോദ്യം ചെയ്യാനും പഠിപ്പിക്കുന്ന ഒരു തുറന്ന ക്ലാസ് റൂമാണ് അന്താരാഷ്ട്ര ചലച്ചിത്രമേളകൾ. Kerala അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ വേദിയിൽ നിന്നും അരുണിമ കൃഷ്ണൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
വീണ്ടും ഒരു I F F K കാലം കൂടി കടന്നു പോവുകയാണ്, മനസ്സിൽ സൂക്ഷിക്കാൻ ഒട്ടേറെ ഓർമ്മകൾ പകർന്നു തന്നുകൊണ്ട്. ഞാൻ കണ്ട I F F K വെറുമൊരു ഫെസ്റ്റിവൽ അല്ല, ഒരു ക്ലാസ് റൂമാണത്. ലോകത്തെ കാണാൻ പഠിപ്പിക്കുന്ന ഒരു തുറന്ന സ്ക്രീൻ. മുപ്പത് വർഷമാകുന്നു ഇവിടെ ഈ ടാഗോറിൽ എത്തുമ്പോൾ ഓരോ തവണയും പുത്തൻ അനുഭവങ്ങളും പുത്തൻ കാഴ്ചകളുമാണ് ഇവിടെ ഒരുക്കാറുള്ളത്. സ്പാനിഷും കൊറിയനും malayalamവുമെല്ലാം ഒത്തുചേരുന്ന ഒരിടം. ക്ഷമയോടെ കാത്തിരിക്കാനും സൗഹൃദങ്ങൾ പുതുക്കാനും ഏത് രാത്രിയിലും ആരെയും ഭയക്കാതെ നടക്കാനും പറ്റുന്ന ഒരിടം. ഭാഷയുടെ വേർതിരിവില്ലാതെ വലിപ്പച്ചെറുപ്പമില്ലാതെ ഒരേ മനസ്സോടെ സിനിമ ആസ്വദിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരാണ് ഇവിടെയുള്ളത്. ആസ്വാദനം എന്നാൽ സിനിമ മാത്രമല്ല, പുത്തൻ ഫാഷനെയും പുത്തൻ മുഖങ്ങളെയും ഒരേപോലെ പകർത്തുന്ന ഒട്ടേറെ മനുഷ്യരും ഇവിടേക്ക് എത്താറുണ്ട്. ഇവർക്കെല്ലാം ഇടയിൽ ഒരേ ഒരു ഭാഷ, സൗഹൃദം, അത് മാത്രമാണ്. സ്ക്രീനിലെ കഥാപാത്രങ്ങളുടെ കണ്ണുകൾ നിറയുമ്പോൾ കരയാനും അവർ ചിരിക്കുമ്പോൾ ചിരിക്കാനും കൂടെ കൂടുന്ന സിനിമാ പ്രേമികൾ. വർഷങ്ങളോളം സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന കാർഡുകളിലൂടെ I F F കെയെ പ്രണയിക്കുന്ന ഒട്ടേറെ മനുഷ്യരെയും കാണാം. ഇവിടെയാണ് എല്ലായ്പ്പോഴും സിനിമ ജീവിതമാകുന്നത്. സിനിമയെ ജീവനാക്കിയ ചലച്ചിത്ര പ്രവർത്തകരെ ഓർമ്മിക്കുന്ന ഇടങ്ങളുണ്ടിവിടെ. അവർ ജീവിതം പകർത്തിയ ചുരുക്കം ചില ക്യാമറകളും. സിനിമയെന്ന ഭൂമികയെ അടയാളപ്പെടുത്തുന്ന ഏറ്റവും മനോഹരമായ സ്ഥലം. അതെ, I F F K വെറുമൊരു ചലച്ചിത്രമേളയല്ല, സിനിമ നമ്മളെ കാണാനെത്തുന്ന ഇടം കൂടിയാണത്. വർഷം തോറും പുത്തൻ കാഴ്ചകളുമായി എത്തി സിനിമയെ ചിന്തയാക്കി മാറ്റുന്ന അന്താരാഷ്ട്ര വേദി.